ഇതാ അപ്പുറം കിടക്കുക, ബസ് മലപ്പുറം കിടക്കാൻ കഴിയില്ല. ഒറ്റ മനുഷ്യൻ വന്നില്ല ലൈവില്. എത്ര സമയം? ആരും വന്നില്ല. മൂന്നാളായിട്ടുള്ള പന്ത്രണ്ടാളായിരുന്നു. ഹലോ, നമ്മളിപ്പോൾ കോഴിക്കോടാണുള്ളത്. കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിലാണുള്ളത്. പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് ഒരുപാട് ഹോൾസെയിൽ ഷോപ്പുകളുണ്ട്. ടൈലറിങ് ആവശ്യമായിട്ടുള്ള ലേസസ്, റണ്ണിങ് മെറ്റീരിയൽ, അതുപോലെ തന്നെ റെഡിമെയ്ഡ് ആയിട്ടുള്ള ചുരിദാറുകൾ, നൈറ്റി തുടങ്ങിയ ഒത്തിരി ഹോൾസെയിൽ ഷോപ്പുകളുണ്ട്. അപ്പോൾ ആ ഒരു ഹോൾസെയിൽ ഷോപ്പുകളിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. അതായത് പുതിയ സ്റ്റാൻഡിൻ്റെ അടുത്ത് തന്നെയാണ് ഈ ബിൽഡിംഗ് വരുന്നത്. പോവാ.
അതിൻ്റെ ഉള്ളിലൂടെ നടത്താം.
അത് പോയല്ലേ കിട്ടിയോ?
ആ റോഡിൽ പോണേ. ഇവിടെ അല്ല, പവിഴം അല്ല. ഹലോ, നമ്മളിപ്പോൾ കോഴിക്കോടാണുള്ളത്. കോഴിക്കോട് ടൈലറിങ്ങിൻ്റെ കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഈ ഒരു ഏരിയ മൊത്തം എല്ലാം ടൈലറിങ് സംബന്ധമായിട്ടുള്ള ടെക്സ്റ്റൈൽസിന് ആവശ്യമുള്ള റെഡിമെയ്ഡ് ആയിക്കോട്ടെ, റണ്ണിങ് മെറ്റീരിയൽ ആയിക്കോട്ടെ, എല്ലാ സാധനവും വരുന്ന ഷോപ്പുകളാണ് ഈ ഭാഗം മൊത്തമായിട്ടുള്ളത്. അപ്പുറത്ത് പവിഴ അപ്പുറത്തല്ലേ? ആ, ഇവിടെ തീർന്നു. അവിടെ ആക്കോ, അവിടെയാണ് പവിഴം. ഈ ബിൽഡിങ്ങിലല്ല, അപ്പുറത്ത് ബിൽഡിംഗ്. ആ തലക്ക് പോയ ഓർമ്മയില്ല. അങ്ങോട്ടോ കെ എം ഫാബ അല്ലേ?
അങ്ങോട്ടേക്കാ? ആ, ഓക്കെ.
പോയില്ല, പോയില്ല.
ഇതാ അപ്പുറം നമ്മളെ കോഴിക്കോട് പുതിയ സ്റ്റാൻഡാണ് കാണുന്നത്. പുതിയ സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള ബിൽഡിംഗ് തന്നെയാണ് ഇത് വരുന്നത് കേട്ടോ. ഈ കാണുന്ന എല്ലാം ഹോൾസെയിൽ റീറ്റെയിൽ ഷോപ്പുകളാണ്. എല്ലാ കടകളിലേക്ക് ആവശ്യമായ എല്ലാ ടെക്സ്റ്റൈൽസിൻ്റെ saris, blouse, mannequins, nighties, baby souk, അങ്ങനെ ഒത്തിരി ഏതൊക്കെ ആവശ്യമുള്ള പ്രൊഡക്റ്റ് എല്ലാ പ്രൊഡക്റ്റുകളും നമുക്കിവിടെ ഓരോ ഷോപ്പിലും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ പുതിയ കടകളൊക്കെ ആരംഭിക്കാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ ഇവിടെ കോഴിക്കോട് ഈ ഹോൾസെയിൽ മാർക്കറ്റ് ഒന്ന് വിസിറ്റ് ചെയ്യുക. അവിടെ ഒന്ന് ചോദിക്കാം. എത്തി.
കാല് പൊട്ടിക്കാൻ കഴിയില്ല.
നമ്മളിപ്പോൾ ദേ ഈ ഒരു ഷോപ്പിലേക്കാണ് വന്നത്. പവിഴം എന്ന് പറഞ്ഞ ഷോപ്പിലേക്കാണ് വന്നത്. ഇവിടെ ടൈലറിങ്ങിന് ആവശ്യമായ ലേസസ്, ത്രെഡ്, അങ്ങനത്തെ ടൈലറിങ്ങിൻ്റെ എല്ലാവിധ സാധനങ്ങളും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇതാണ് പവിഴം ഷോപ്പ് കേട്ടോ. ഈ ഒരു ഷോപ്പിലേക്കാണ് ഇപ്പോൾ നമ്മൾ വന്നത്. കേട്ടോ.